ഇടുക്കി ജില്ലയെ പരിപൂർണമായി അവഗണിക്കുന്ന സർക്കാരാണ് ഇടതുപക്ഷ സർക്കാരെന്ന് DCC vice president K.S. അരുൺ. കേരളത്തിൽ പിണറായി വിജയൻ സർക്കാർ വന്നതിന് ശേഷം 90,000 കോടി രൂപയുടെ വികസനം നടത്തിയെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ പറഞ്ഞത്. 90,000 കോടി രൂപ 14 ജില്ലകളിലായി ഭാഗിച്ചാൽ ഒരു ജില്ലയിൽ 6429 കോടി രൂപയുടെ വികസന പദ്ധതികൾ പൂർത്തീകരിക്കണം. അത് ഇടുക്കി ജില്ലയിൽ സാധ്യമാക്കാൻ എൽഡിഎഫ് സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണമെന്നും കെ.എസ്. അരുൺ ആവശ്യപ്പെട്ടു.
അതൊക്കെ സാധ്യമാകും നടക്കുന്നത് എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പിന് മുന്നിലാണ്. അപ്പൊ ആയിരക്കണക്കിന് കോടി രൂപകൾ ഇവിടെ പ്രഖ്യാപിക്കുമ്പോൾ അതിനൊത്ത രീതിയിൽ അല്ലെങ്കിൽ ഇടുക്കി പാക്കേജുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിലുള്ള ഒരു പദ്ധതികൾ നടപ്പിലാക്കുവാൻ ഈ സംസ്ഥാന ഗവൺമെന്റിന് സാധ്യമായോ? ഇവിടെ പറയപ്പെടുകയാണെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിന് നൽകുവാനുള്ള പണത്തിനപ്പുറത്തേക്കുള്ള പണം ഇടുക്കി ജില്ലയിൽ ഈ ഗവൺമെന്റ് നൽകണം എന്നുള്ളതാണ് സത്യം. ആ രീതിയിലുള്ള പ്രഖ്യാപനങ്ങളാണ് ഇവിടെ നടന്നു വരുന്നത്. ഇവിടെ 90,000 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിച്ചു എന്ന് ഇവിടെ ഈ ഗവൺമെന്റ് പറയുമ്പോൾ, സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. കേരളത്തിലെ 22-ാമത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. 957 മുതൽ 2016 വരെ 21ഓളം മുഖ്യമന്ത്രിമാർ മാറി മാറി വന്നപ്പോ കേരളത്തിന്റെ കടമെന്ന് പറയുന്നത് 60 വർഷത്തിൽ 1.75 ലക്ഷം കോടി രൂപയാണ്. എന്നാൽ ഈ 9 വർഷം കൊണ്ട് പിണറായി ഗവൺമെന്റ് 9 വർഷം കൊണ്ട് വരുത്തി വെച്ചിരിക്കുന്ന കടം എന്ന് പറയുന്നത് 2.55 ലക്ഷം കോടി രൂപയാണ്. 60 വർഷം കൊണ്ട് 1.75 ലക്ഷം കോടി നിൽക്കുമ്പോൾ 9 വർഷം കൊണ്ട് 2.55 ലക്ഷം കോടി രൂപയുടെ കടമാണ് ഈ ഗവൺമെന്റ് വരുത്തി വെച്ചിരിക്കുന്നത്. അപ്പോ അത്തരത്തിലുള്ള 2.55 ലക്ഷം കോടി രൂപ ഇവിടെ കടം വരുത്തി വെച്ചിരിക്കുമ്പോൾ അത്തരത്തിലുള്ള വികസന പദ്ധതികൾ കൊണ്ടുവരുവാനോ പൂർത്തീകരിക്കുവാനോ ഈ സംസ്ഥാന ഗവൺമെന്റിന്, പിണറായി ഗവൺമെന്റിന് സാധ്യമായോ എന്ന് വിശകലനം ചെയ്യുകയും കൂടി ചെയ്യണം.